കേരളത്തിന്റെ സ്വപ്ന കവാടമായ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സമർപ്പണ ചടങ്ങിന് ഇനി ഒരു ദിവസം മാത്രം ബാക്കി. മേയ് രണ്ട് പതിനൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും. തുറമുഖത്ത് നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. രാജ്യത്തിന്റെ വ്യാവസായിക ചരിത്രത്തിൽ മുൻപന്തിയിൽ ഇടം പിടിക്കാനൊരുങ്ങുന്ന വമ്പൻ വികസന പദ്ധതികളിലൊന്നാണ് വിഴിഞ്ഞം തുറമുഖം. പ്രവർത്തന സജ്ജമായി നാല് മാസത്തിനുള്ളിൽ തന്നെ ദക്ഷിണേന്ത്യയിലെ മുൻനിര തുറമുഖങ്ങളോട് കിടപിടിക്കുന്ന പ്രകടനമാണ് വിഴിഞ്ഞത്തിൻ്റേത്. നേരത്തെ വിഴിഞ്ഞവുമായി വി ജി എഫ് നൽകുന്നതിലുൾപ്പെടെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. കേന്ദ്ര നിബന്ധനകൾക്കെതിരെ സംസ്ഥാനം ഔദ്യോഗികമായി പ്രതിഷേധവും അറിയിച്ചിരുന്നു. എന്നാൽ മുൻ ധാരണയിൽ നിന്ന് വ്യതിചലിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. തുടർന്ന് ആദ്യത്തെ കരാർ പ്രകാരം തന്നെ എണ്ണൂറ്റി പതിനേഴ് കോടിയുടെ വി ജി എഫ് വാങ്ങാൻ സംസ്ഥാനം കരാർ ഒപ്പിടുകയായിരുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി തന്നെ തുറമുഖ സമർപ്പണത്തിനായി വിഴിഞ്ഞത്ത് ഇപ്പോൾ എത്തുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാകും ചടങ്ങ് നടക്കുക. വിഴിഞ്ഞം തുറമുഖത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാകും ചടങ്ങ് നടക്കുക. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിനാണ് ചടങ്ങ് നടത്തുന്നതിന്റെ ചുമതല. ചടങ്ങിൽ ആരൊക്കെയാണ് വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുക എന്നതിൽ ഇതുവരെ സർക്കാർ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. കഴിഞ്ഞ ജൂലൈയിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചത്. തുറമുഖത്തെത്തിയ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിനെ സ്വീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. ഡിസംബറിൽ തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തനവും തുടങ്ങി. ഇക്കാലയളവിൽ ലോകത്തെ ഏറ്റവും വലിയ ചരക്കു കപ്പലുകളിൽ ചിലത് വിഴിഞ്ഞത്തെത്തുകയുമുണ്ടായി. പി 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 മാതൃകയിൽ ഏഴായിരത്തി എഴുന്നൂറ് കോടിയുടെ പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയായ വിഴിഞ്ഞം രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം കൂടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡുമായി ചേർന്ന് അദാനി ഗ്രൂപ്പിനാണ് തുറമുഖത്തിന്റെ നിർമ്മാണത്തിന്റെയും നടത്തിപ്പിന്റെയും ചുമതല. തുറമുഖത്തിന്റെ ഭാഗമായി റെയിൽ, റോഡ് കണക്ടിവിറ്റി പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ കടൽ വഴി ഏറ്റവും കൂടുതൽ ചരക്കു നീക്കം നടക്കുന്ന അന്തർദേശീയ കപ്പൽ പാതയുടെ പത്ത് നോട്ടിക്കൽ മൈൽ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ഇരുപത് മീറ്റർ സ്വാഭാവിക ആഴവുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിന് ഓഗസ്റ്റ് പതിനേഴിനാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കരാർ ഒപ്പിട്ടത്. ഡിസംബർ അഞ്ചിന് തറക്കല്ലിട്ട് നിർമ്മാണവും തുടങ്ങി. അഞ്ചു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പദ്ധതി പൂർത്തിയായി. പതിനായിരം കോടി നിക്ഷേപം വേണ്ടിവരുന്ന തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണവും അദാനി ഗ്രൂപ്പ് ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. തുറമുഖ സമർപ്പണ ചടങ്ങിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹെലികോപ്റ്ററിലായിരിക്കും വിഴിഞ്ഞത്ത് എത്തുകയെന്നാണ് സൂചന. വിമാനത്താവളത്തിൽ നിന്ന് റോഡ് മാർഗം വിഴിഞ്ഞത്തേക്ക് എത്തുന്നതിന് അതീവ സുരക്ഷ ഒരുക്കേണ്ടതുണ്ട്.
ഈഞ്ചയ്ക്കൽ, കല്ലാട്ടുമുക്ക് എന്നിവിടങ്ങളിൽ റോഡ് പണി നടക്കുന്നതിനാൽ ദേശീയപാതയിലൂടെയുള്ള യാത്ര ദുഷ്കരവുമാണ്. ഇക്കാരണങ്ങളാലാണ് നേരെ തുറമുഖത്ത് നിന്ന് തന്നെ ഹെലികോപ്റ്ററിൽ എത്താനുള്ള സാധ്യതകൾ പോലീസ് തേടുന്നത്. ഇതിനായി തുറമുഖത്ത് പോർട്ട് ഓപ്പറേറ്റ് ബിൽഡിങ്ങിനോട് ചേർന്ന് ഹെലിപാഡ് നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് എൻ എസ് ജി സംഘം തുറമുഖ പ്രദേശം സന്ദർശിച്ച് സുരക്ഷ വിലയിരുത്തി. തുടർന്ന് എൻ എൻ സി നൽകുന്ന റിപ്പോർട്ടുകൾക്കനുസരിച്ചായിരിക്കും പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുക. പന്തൽ നിർമ്മാണം ഉൾപ്പെടെ അതിനുശേഷമായിരിക്കും ആരംഭിക്കുക. തുറമുഖത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാകും ചടങ്ങ് നടക്കുക. കനത്ത സുരക്ഷയിലായിരിക്കും ചടങ്ങുകൾ സംഘടിപ്പിക്കുക എന്നതാണ് റിപ്പോർട്ട്.